യുഎസിൽ ജെഫ്രി എപ്സ്റ്റൈൻ കേസിന് വീണ്ടും തീപിടിച്ചിരിക്കുകയാണ്. ആ ചൂടിൽ നിന്നും പുകയിൽ നിന്നും രക്ഷപ്പെടാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. ലോകത്തെയും അമേരിക്കയും നടുക്കിയ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട അതീവ രഹസ്യ ഫയലുകൾ പുറത്തുവിടാനുള്ള ബില്ലിൽ US president Donald Trump ഒപ്പുവച്ചു. എപ്സ്റ്റൈൻ ഫയലുകളുടെ രഹസ്യപ്പെട്ട് തുറക്കുമ്പോൾ ആരെല്ലാം കുടുങ്ങുമെന്ന് 30 ദിവസത്തിനുള്ളിൽ അറിയാം.
ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവന്നാൽ ആരുടെയെല്ലാം തല ഉരുളുമെന്ന ആകാംക്ഷയിലാണ് യുഎസിലെ പൊതുസമൂഹം. യുഎസ് കോൺഗ്രസിന്റെ ഇരുസഭകളും പാസാക്കിയ ബില്ലിൽ ഒടുവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഒപ്പുവച്ചു. ഫയലുകൾ പുറത്തുവിടാൻ നീതിന്യായ വകുപ്പിനോട് നിർദ്ദേശിക്കുന്ന ബില്ലിലാണ് trump പോയ വാരം ഒപ്പുവച്ചത്. എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പാരൻസി ആക്ട് എന്ന് ഔപചാരികമായി പേരിട്ടിരിക്കുന്ന ബിൽ യുഎസ് ജനപ്രതിനിധി സഭ നേരത്തെ 1-നെതിരെ 427 വോട്ടുകൾക്ക് പാസാക്കിയിരുന്നു. സെനറ്റ് ഏകകണ്ഠമായാണ് ബിൽ പാസാക്കിയത്. ഇതിനു പിന്നാലെയാണ് ബില്ലിൽ പ്രസിഡന്റ് trump ഒപ്പിട്ടത്. 2019-ൽ ജയിലിൽ ജെഫ്രി എപ്സ്റ്റീൻ മരിച്ചപ്പോഴുള്ള അന്വേഷണം ഉൾപ്പെടെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും 30 ദിവസത്തിനുള്ളിൽ പുറത്തുവിടാൻ നീതിന്യായ വകുപ്പിനെ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. അറ്റോർണി ജനറൽ പാം ബോണ്ടി അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. ഇതോടെ ലോകത്തെ നടുക്കിയ ലൈംഗിക കേസുമായി ബന്ധപ്പെട്ട ഫയലുകളും അന്വേഷണത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പൊതുജനങ്ങൾക്ക് ലഭിക്കും. എപ്സ്റ്റൈൻ ഫയലുകൾ പുറത്തുവിടുന്നതിനെ എതിർത്തിരുന്ന trump ഡെമോക്രാറ്റുകളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ബില്ലിൽ ഒപ്പുവച്ചത്. എപ്സ്റ്റൈൻ കേസുമായി അന്വേഷണത്തിനിടെ കണ്ടെത്തിയ വിവരങ്ങൾ, ബന്ധപ്പെട്ട രേഖകൾ, കോൺടാക്ട് ലിസ്റ്റുകൾ, കോൾ റെക്കോർഡുകൾ, ചാറ്റുകൾ, വീഡിയോകൾ, അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും ക്ലയന്റുകളുടെയും പേരുകൾ, മറ്റ് വിവരങ്ങൾ ഉൾപ്പെടുന്ന രേഖകൾ അടങ്ങുന്നതാണ് വിവാദമായ എപ്സ്റ്റൈൻ ഫയലുകൾ എന്നറിയപ്പെടുന്നത്. എപ്സ്റ്റൈൻ സംഘടിപ്പിച്ച വിരുന്നുകളിലടക്കം trump പങ്കെടുത്തിരുന്നുവെന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നതോടെ trump എപ്സ്റ്റൈൻ ബന്ധം രാഷ്ട്രീയ ആയുധമാക്കി ഡെമോക്രാറ്റിക് പാർട്ടി രംഗത്ത് വരികയും ഫയലുകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. യുഎസിൽ പലപ്പോഴും എപ്സ്റ്റൈൻ രേഖ വിവാദമായതിനു പിന്നാലെ വിമർശകർ മാത്രമല്ല trump അനുകൂലികളും ഫയലുകൾ ജനമധ്യത്തിൽ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ പ്രസ്ഥാനത്തെ അനുകൂലിച്ചിരുന്ന തീവ്ര വലതുപക്ഷക്കാരിയായ Marjorie Taylor Greene Epstein file പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടത് ട്രംപിനെ ചൊടിപ്പിച്ചിരുന്നു. നുണച്ചിയെന്നും വെളിവില്ലാത്ത വിഡ്ഢിയെന്നും മാർജറിയെ സമൂഹമാധ്യമത്തിലൂടെ trump അധിക്ഷേപിച്ചത് പാർട്ടിക്കുള്ളിലും അമർഷത്തിന് കാരണമായി.
അതോടെ ഫയലുകൾ പുറത്തുവിടണമെന്ന ആവശ്യത്തിനനുകൂലമായി വോട്ട് ചെയ്യാൻ റിപ്പബ്ലിക്കൻ അംഗങ്ങളോട് trump ആവശ്യപ്പെടുകയായിരുന്നു. വിഷയം US പ്രതിനിധി സഭയിലെത്തിയപ്പോൾ ഒരാൾ മാത്രമാണ് എതിർത്തത്. ലൂസിയാനയിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പ്രതിനിധി ക്ലേ ഹിഗിൻസ് ആയിരുന്നു എതിർത്ത് വോട്ട് ചെയ്തത്. നിരപരാധികളായ ആളുകൾ വേദനിക്കും എന്ന ആശങ്കയാണ് ക്ലേ ഹിഗിൻസ് ബില്ലിനെ എതിർത്തതിന് കാരണമായി പറഞ്ഞ ന്യായം. 20,000 പേജുകൾ വരുന്നതാണ് എപ്സ്റ്റീൻ ഫയൽ എന്നറിയപ്പെടുന്ന രേഖകൾ. ചില ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപിനെക്കുറിച്ചും പരാമർശമുണ്ടെന്ന സൂചനകളുണ്ട്. മണിക്കൂറുകളോളം എപ്സ്റ്റൈന്റെ വീട്ടിൽ trump സമയം ചെലവഴിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന എപ്സ്റ്റൈന്റെ പേരിലുള്ള ഇമെയിലുകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. നേരത്തെയും ഇരുവരും തമ്മിലുള്ള ബന്ധം വെളിവാക്കുന്ന രേഖകൾ പുറത്തുവന്നിരുന്നു. അതിലൊന്നാണ് ജെഫ്രി എപ്സ്റ്റൈന്റെ ജന്മദിനത്തിന് trump അയച്ചുവെന്ന ആരോപണം ഉയർന്ന ആശംസാ സന്ദേശം. ഒരു നഗ്ന വനിതയുടെ രേഖാചിത്രത്തിനുള്ളിൽ ഹാപ്പി ബർത്ത്ഡേ, ഓരോ ദിവസവും വിസ്മയകരമായ ഓരോ രഹസ്യമായിരിക്കട്ടെ എന്ന് ആശംസ ടൈപ്പ് ചെയ്തിരുന്നു. ട്രംപിനെക്കുറിച്ചുള്ള എപ്സ്റ്റൈന്റെ 2018 സന്ദേശത്തിൽ അദ്ദേഹത്തെ താഴെയിറക്കാൻ എനിക്ക് കഴിവുണ്ടെന്നും trump എത്ര വൃത്തികെട്ടവനാണെന്ന് എനിക്കറിയാം എന്നും എപ്സ്റ്റൈൻ തുറന്നടിച്ചിരുന്നു. എപ്സ്റ്റൈൻ ഫയലുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും മറച്ചുവെക്കാനില്ലെന്നാണ് trump പറയുന്നത്. തന്റെ പേര് പരാമർശിക്കുന്ന റിപ്പോർട്ടിലെ ഭാഗങ്ങൾ എന്ന പേരിൽ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന വിവരങ്ങളെ ഡെമോക്രാറ്റുകളുടെ എപ്സ്റ്റീൻ തട്ടിപ്പെന്നാണ് trump വിശേഷിപ്പിക്കുന്നത്. ഡെമോക്രാറ്റുകൾക്ക് എപ്സ്റ്റൈനുമായുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചുള്ള സത്യം ഉടൻ വെളിപ്പെടും. എപ്സ്റ്റൈൻ ഫയലുകൾ പുറത്തിറക്കാനുള്ള ബില്ലിൽ ഞാൻ ഒപ്പുവെച്ചു എന്നാണ് നീതിന്യായ വകുപ്പിന് നിർദ്ദേശം നൽകിയ ശേഷം trump തന്റെ സമൂഹമാധ്യമമായ ട്രൂത്തിൽ എഴുതിയത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അതിശയിപ്പിക്കുന്ന വിജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനായി ഡെമോക്രാറ്റുകൾ അവരെ തന്നെ ബാധിക്കുന്ന എപ്സ്റ്റീൻ വിഷയം ഉപയോഗിച്ചു എന്നാണ് ട്രംപിന്റെ ആരോപണം. താൻ ആദ്യ തവണ പ്രസിഡന്റായിരിക്കവെയാണ് നീതിന്യായ വകുപ്പ് ജെഫ്രി എപ്സ്റ്റൈൻ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതെന്നും trump അവകാശപ്പെട്ടു. എപ്സ്റ്റൈൻ ആജീവനാന്തകാലം ഒരു ഡെമോക്രാറ്റായിരുന്നുവെന്നും ആയിരക്കണക്കിന് ഡോളറുകളാണ് അയാൾ അവർക്ക് സംഭാവനകളായി നൽകിയതെന്നും trump ആരോപിച്ചു. ബാലപീഡന വാർത്തകളിലൂടെയാണ് എപ്സ്റ്റൈൻ ലോകമെങ്ങും കുപ്രസിദ്ധി നേടുന്നത്. 2001 മുതൽ 2006 വരെയുള്ള 5 വർഷത്തിനിടയിൽ പ്രായപൂർത്തിയാകാത്ത നിരവധി പെൺകുട്ടികൾ എപ്സ്റ്റൈന്റെ വൈകൃതങ്ങൾക്കിരയായെന്നായിരുന്നു റിപ്പോർട്ട്. 100ഓളം പെൺകുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് ഇരകളായെന്നും സമൂഹത്തിലെ ഉന്നതരുടെ പിന്തുണയോടെ പല സ്ത്രീകളെയും കുട്ടികളെയും എപ്സ്റ്റൈനും കൂട്ടാളികളും ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നുമാണ് കേസ്. കരീബിയൻ ദ്വീപിലും New York, Florida, New Mexico എന്നിവിടങ്ങളിലെ വീടുകളിലും എപ്സ്റ്റൈനും അയാളുടെ ഉന്നത ബന്ധമുള്ള അതിഥികളും ലൈംഗികമായി ഇരകളാക്കിയിരുന്നു എന്നാരോപിച്ച് നിരവധി പെൺകുട്ടികൾ രംഗത്തു വന്നിരുന്നു. കരീബിയയിൽ ജെഫ്രി എപ്സ്റ്റൈന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ലിറ്റിൽ സെന്റ് ജെയിംസ് ദ്വീപിലാണ് അതിഥികളെ പലപ്പോഴും സൽക്കരിച്ചിരുന്നത്. പാവങ്ങളുടെ ദ്വീപെന്നും ബാലപീഡക ദ്വീപെന്നും വിളിക്കപ്പെട്ടിരുന്ന ഇവിടെ കാവൽക്കാരെ വെട്ടിച്ച് അകത്തു കടക്കാൻ കഴിയാത്ത വിധം സുരക്ഷയൊരുക്കിയിരുന്നു.
ന്യൂയോർക്ക് സിറ്റിയിലെ പ്രമുഖ വിദ്യാലയമായ ഡാൽട്ടൺ സ്കൂളിലെ ഗണിത അധ്യാപകനായിരുന്നു ജെഫ്രി എപ്സ്റ്റൈൻ. 1970കളിൽ ജോലി ഉപേക്ഷിച്ച് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ബെയർ സ്റ്റേൺസിൽ ചേർന്നു. 1982-ൽ സ്വന്തം സ്ഥാപനമായ ജെ എപ്സ്റ്റൈൻ ആൻഡ് കോ സ്ഥാപിച്ചു. സെലിബ്രിറ്റികളുടെയും ഉന്നത രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയും ലൈംഗിക ആവശ്യങ്ങൾക്കായി പ്രായപൂർത്തിയാകാത്തവരെ കാഴ്ചവെച്ച് എപ്സ്റ്റൈൻ ശതകോടീശ്വരനായി മാറി എന്നാണ് ആരോപണം. നിരപരാധികളായ പെൺകുട്ടികളുടെ കണ്ണീരിലും രക്തത്തിലും പാപികളുടെ പർദീസ കെട്ടിപ്പടുക്കാൻ അയാൾക്ക് എന്തിനും സഹായിയായി ഗിലൈൻ മാക്സ്വെൽ എന്ന സ്ത്രീയും ഉണ്ടായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗിക തൊഴിലിന് പ്രേരിപ്പിച്ചതടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇരുവരും. 2008-ൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക തൊഴിലിന് പ്രേരിപ്പിച്ചുവെന്ന കേസിൽ ജെഫ്രി എപ്സ്റ്റൈൻ കുറ്റം സമ്മതിച്ചു. അഴിക്കുള്ളിലായ എപ്സ്റ്റൈനെ 2019 ജൂലൈ 24-ന് പുതപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എപ്സ്റ്റൈന്റെ കഴുത്തിലെ കശേരുക്കൾ തകർന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ദുരൂഹതയ്ക്കും വിവാദത്തിനും കാരണമായി. ജെഫ്രി എപ്സ്റ്റൈന്റെ മരണം നിരവധി പ്രമുഖർ ആഗ്രഹിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. US മുൻ president Bill Clinton, Trump, Andrew രാജകുമാരൻ, Ehud Barak, Robert Kennedy junior, നടൻ കെവിൻ സ്പേസി തുടങ്ങി സിനിമ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ പേരുകൾ എപ്സ്റ്റൈൻ ഫയലിലുണ്ടെന്നാണ് വിവരം. എപ്സ്റ്റൈൻ ലൈംഗിക അടിമയാക്കിയിരുന്ന വിർജീനിയ ജുഫ്രയുടെ ആത്മകഥ നോബഡീസ് ഗേൾ പുറത്തിറങ്ങിയതിനു പിന്നാലെ ബ്രിട്ടീഷ് രാജകൊട്ടാരത്തിൽ നിന്ന് പദവികൾ ഉപേക്ഷിച്ച് ആൻഡ്രൂ രാജകുമാരൻ പടിയിറങ്ങിയത് ആഴ്ചകൾക്ക് മുൻപാണ്. ഏതാനും ദിവസത്തിനുള്ളിൽ എപ്സ്റ്റൈൻ ഫയലിന്റെ രഹസ്യ അറ തുറന്ന് പുറത്തുവരുന്ന ഭൂതങ്ങൾ ആരെയെല്ലാം വിഴുങ്ങുമെന്ന് കാണാൻ കാത്തിരിക്കാം.